തിങ്കളാഴ്ച രാവിലെയാണ് കൃഷിയിടത്തിൽ ജോലി ചെയ്യുന്നതിനിടെ കാട്ടാനാക്രമണത്തിൽ നേരിമംഗലം കാഞ്ഞിരവേലി സ്വദേശിനിയായ മുണ്ടോൻകണ്ടത്തിൽ രാമകൃഷ്ണന്റെ ഭാര്യ ഇന്ദിര കൊല്ലപ്പെട്ടത് തുടർന്ന് കോതമംഗലത്ത് വലിയ പ്രതിഷേധമാണ് ഉയർന്നത് പിന്നീട് മൃതദേഹം പോസ്റ്റുമോർട്ടത്തിന് ശേഷമാണ് ബന്ധുക്കൾക്ക് വിട്ടു നൽകിയത് തുടർന്ന് കാഞ്ഞിരവേലയിലെ വീട്ടിലെത്തിച്ച മൃതദേഹത്തിൽ തിങ്കളാഴ്ച രാത്രിയും ചൊവ്വാഴ്ച രാവിലെയുമായി നിരവധി പേരാണ് അർപ്പിച്ചത് തുടർന്ന് മതപരമായ കർമ്മങ്ങളോടെ സംസ്കാര ചടങ്ങുകൾ നടന്നു കൃഷിയിടത്തിൽ കയറി കാട്ടാനയാണ് ആക്രമണം നടത്തിയത് തിങ്കളാഴ്ച രാവിലെ ഒൻപതിന് പുരയിടത്തിൽ നിൽക്കുമ്പോഴായിരുന്നു ഇന്ദിരയെ കാട്ടാനാക്രമിച്ചത് ഏകദേശം ഒമ്പത് ഒമ്പത് കാലോടു ഈ ദാരുണമായ സംഭവം ഉണ്ടായത് ആ സംഭവം നടക്കുമ്പോൾ സ്പോട്ടിൽ ഞാനുണ്ടായിരുന്നു ഉണ്ടെന്ന് അറിഞ്ഞ ആളുകൾ വിളിച്ചു പറഞ്ഞു ഞങ്ങളുടെ വരുകയും ആ ചേച്ചി ആന അടിച്ചു വീഴുന്നത് കാണുകയും ചെയ്താണ് അപ്പോൾ തന്നെ ആനനെ ഓടിച്ചു ഒച്ചെടുത്തോ ആനനെ ഓടിക്കുകയും ആ ചേച്ചി ഞങ്ങൾ ഹോസ്പിറ്റലിൽ നീരുമലം ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ആദ്യം എത്തിക്കുകയും ചെയ്തു അവിടെ ചെന്ന് പൾസ് പരിശോധിച്ച് കഴിഞ്ഞാൽ ബോധാമലത്തിന് പോകണം പറഞ്ഞു നേരെ ഞങ്ങൾ പോതാമലം ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ എത്തി അവിടെ ചെന്നപ്പോഴത്തേക്കും ആൾ മരണപ്പെട്ടവരും അറിയിക്കുകയും ഉണ്ടായി വീടിനു സമീപത്ത് കൂവ് വിളവെടുക്കുമ്പോഴാണ് ഇന്ദിരയെ കാട്ടാൻ ആക്രമിച്ചത് കൂവ് പറിക്കാനിറങ്ങിയ ഇന്ദിരയെ പുഴയിൽ നിന്നും കയറി വന്ന് കാട്ടാനാക്രമിക്കുകയായിരുന്നു പ്രദേശത്ത് കാട്ടാനടക്കമുള്ള വന്യമൃഗശല്യം വർദ്ധിച്ചതിൽ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത് വന്യമൃഗശല്യം പരിഹരിക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു എസ് അൽവരാജ് ന്യൂസ് ബ്യൂറോ അടിമാലി